Hi friends, welcome to Anjana Anjus vision. ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ വൈകുന്നേരം നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലേക്ക് വന്നതാണ്. ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നല്ല LED ബൾബൊക്കെ വെച്ച് നല്ല ലൈറ്റൊക്കെ ചെയ്ത് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അമ്പലത്തിൽ തൊഴുതിട്ട് ബാക്കിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഇപ്പോൾ പാട്ട് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നിന്ന് പരിപാടിയൊക്കെ കണ്ടു. പിന്നെ നമ്മളിതാ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ക്യൂവിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളെന്തായാലും അവിടെ നിന്ന് ചോറൊക്കെ തിന്നു കേട്ടോ. ചോറിന് നല്ല സാമ്പാറും കൂട്ടുകറിയൊക്കെ ആയിട്ട് നല്ലൊരു സദ്യ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ് കച്ചവടങ്ങൾ. ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ താലം വരുന്നുണ്ടേ. അപ്പം നമ്മൾ കുറച്ച് നേരം താലമൊക്കെ നോക്കി നിന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു താലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ചെണ്ടകൊട്ടുകാരും താലമെടുത്തിട്ടുള്ള ആൾക്കാരും അതേപോലെ തന്നെ ആനയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് നേരം നെറ്റിപ്പട്ടൊക്കെ ഇട്ട് ആനേൻ്റെ ഭംഗി ആസ്വദിച്ച് കുറച്ച് നേരം അങ്ങനെ നിന്നു കേട്ടോ. ഇപ്പോഴും അവിടെ പരിപാടി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ വെടിക്കെട്ടാണ് കേട്ടോ അവിടെ. അപ്പോൾ വെടിക്കെട്ട് നടക്കുന്നുണ്ട്. അപ്പോഴും പരിപാടി അപ്പുറത്ത് നടക്കുന്നുണ്ട്. കുറേ പേര് പരിപാടി നോക്കി നിൽക്കുന്നുണ്ട്, കുറേ പേര് വെടിക്കെട്ട് കണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നേരം വെടിക്കെട്ടൊക്കെ കണ്ട് അങ്ങനെ നിന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പല പല കളറുള്ള ഇതായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ സ്റ്റേജിൽ ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഡാൻസുകളൊക്കെയാണ് കേട്ടോ. ഡാൻസുകളും തിരുവാതിരയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു കുട്ടി ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാ തിരുവാതിരയൊക്കെ നമ്മൾ പിന്നെ അത് കണ്ടു. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ.